ഇതെന്താണ് പട്ടാപ്പകല് വെള്ളത്തിൽ കാലൊക്കെ മുക്കി വെച്ചിരുന്ന് പഠിക്കുന്നത്?
വെയിലത്ത് കൊണ്ടിരുത്തിയാ പോലും എസിയിലിരുന്ന് ഉറങ്ങുന്നല്ലോ ഉറങ്ങുന്നവനാ. അവൻ അവിടെ ഇരുന്ന് പഠിച്ചോട്ടെ, നീ ശല്യം ചെയ്യാതെ പോയേ.
എന്റെ പൊന്നോ, ഞാൻ ശല്യം ചെയ്യാനൊന്നും വന്നതല്ലേ, ഞാൻ ഒരു ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാ.
എന്ത് ഇൻഫർമേഷൻ?
ആ, നീ ഇവിടെ തവളനെ പോലെ വെള്ളത്തിൽ കാലിട്ടോണ്ടിരുന്നോ, നന്ദു അവിടെ തകർത്ത് വെച്ച് പഠിത്തവാ.
അവൻ അവിടെ തകർത്തോണ്ടിരിക്കത്തേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് ഈ തവണത്തെ റെസിഡന്റ് അസോസിയേഷന്റെ ഗോൾഡ് മെഡൽ ഞാൻ തന്നെ തൂക്കും.
ആ പഞ്ചൊക്കെ കൊള്ളാം, പക്ഷെ നിന്നെക്കാൾ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒരു അര മാർക്കോ കൂടുതൽ മേടിച്ചാ ആ മെഡൽ അവന്റെ വീട്ടിലെ കലണ്ടറിന്റെ ആണി തൂങ്ങും, ഓർത്തോ.
അര മാർക്ക് തൊട്ട് ഒരു കാൽ മാർക്ക് പോലും അവൻ എന്നേക്കാൾ കൂടുതൽ മേടിക്കത്തില്ല.
എന്നൊക്കെ കാൽ മാർക്കാവും കൂടുതൽ പഠിച്ച് ഞാൻ ഒറ്റക്കാലം കൊണ്ടി വരും അവന് മെഡൽ കിട്ടണാണ്.
അമ്പോ, ഇതാണ് sportsman spirit. I am thrilled.
നീ ത്രില്ലടിക്കാൻ പോണുള്ളൂ മോളെ. എക്സാം ഇന്ന് റിസൾട്ട് ഒക്കെ ഒന്ന് വന്നോട്ടെ. പഠിപ്പിലൊക്കെ കിട്ടാൻ വേണ്ടി അമ്മൂമ്മനെ കൊണ്ട് 4000 രൂപയുടെ ബുദ്ധിജീവി കണ്ണാടിയാണ് ഞാൻ ഓർഡർ ചെയ്യിപ്പിച്ചേക്കുന്നത്.
എടാ, നീ ആ പുസ്തകം എടുത്തോണ്ടാണ് മുറ്റത്തൂടി നടന്ന് പഠിച്ചേ. റോഡിൽ കൂടെ പോകുന്നവർ ചുമ്മാതെങ്കിലും കരുതട്ടെ നീ വലിയ പഠിപ്പയാണെന്ന്.
അത് ഐഡിയ. നീ വൻ തയ്യാറെടുപ്പിലാണെന്ന് നന്ദു പറയുമ്പോ അവൻ മാനസികമായിട്ട് തളരും. പിന്നെ അവന് സമാധാനം കിട്ടത്തില്ല, അവന് പഠിക്കാനും പറ്റത്തില്ല.
യെസ്, അതാണ് എനിക്ക് വേണ്ടേ.
നന്ദിയുണ്ട് വച്ചാൻ ഈ ആശയം പങ്കുവച്ചേന്.
നീ നമ്മുടെ ചങ്കല്ലേ ചങ്കേ.
എങ്ങനെയാടി ഇതിനൊക്കെ നിന്നോട് നന്ദി പറയാ?
നീ നമ്മുടെ ചങ്കല്ലേ ചങ്കേ.
അടുത്തത് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ 9ാം ക്ലാസ്സിലെ മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള കുട്ടിക്കുള്ള ചന്ദ്രപ്പൻ മെമ്മോറിയൽ ഗോൾഡ് മെഡൽ സമ്മാനിക്കുന്ന ചടങ്ങാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ ജേതാക്കളായ നന്ദു ദേവദത്ത് എന്നിവർ ആനമുട്ട വാങ്ങി അസോസിയേഷൻ പറയിച്ചപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും അരമാർക്ക് വീതം വാങ്ങി അസോസിയേഷൻ ഞെട്ടിച്ച കുറുപ്പന്തറ കുഞ്ഞാറ്റയ്ക്കാണ് ഇത്തവണത്തെ ഗോൾഡ് മെഡൽ. കൺഗ്രാജുലേഷൻസ്. ഈ അവസരത്തിൽ എന്താണ് കുറുപ്പന്തറ കുഞ്ഞാറ്റയ്ക്ക് പറയാനുള്ളത്?
ഇത് ഞാൻ പൊരുതി നേടിയ വിജയം. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ കോപ്പുകൈ, അല്ല സോറി, എന്റെ വിനീതമായ കൂപ്പുകൈ. നിങ്ങളെല്ലാവരും എന്റെ ചങ്കല്ലേ ചങ്കുകളെ.